അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട പൊതുപരീക്ഷ വിദ്യാർത്ഥികളെ, എല്ലാവരും പരീക്ഷയ്ക്ക് എഴുതി അതിൻ്റെ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുകയായിരിക്കും. അപ്പോൾ പൊതുപരീക്ഷ റിസൾട്ടുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ മറ്റു വിദ്യാർത്ഥികളിലേക്ക് തന്നെ ഉടൻ തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്ന് കുറച്ച് സമയങ്ങൾക്ക് മുമ്പാണ് പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുള്ളത്. പൊതുപരീക്ഷ റിസൾട്ടുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റാണ്. നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, റമദാൻ പതിനേഴിന് മുമ്പോ അല്ലെങ്കിൽ പതിനേഴിനൊക്കെ ആയിരിക്കും റിസൾട്ട് വരിക എന്ന് മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം സമസ്ത പൊതുപരീക്ഷ ഫലപ്രഖ്യാപനം കുറച്ച് നേരത്തെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഫലപ്രഖ്യാപനം നടത്തുന്ന സമയത്ത് റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ട് സൈറ്റ് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ താഴെ ഈ വീഡിയോക്ക് കമൻറ്റ് ബോക്സിൽ ഞാൻ എന്ത് ചെയ്യുക, ഒന്നില്ലെങ്കിൽ പിൻ ചെയ്ത് വെക്കുക അതിൻ്റെ ലിങ്ക്, അതല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. ഇവിടെ പോയിട്ട് നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കുക. Result dot Samastha dot info എന്നുള്ള സൈറ്റിലാണ് ഫലപ്രഖ്യാപനം വരുന്നത്. കൃത്യം പന്ത്രണ്ട് മുപ്പതിനാണ് ഫലം പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ കുറേ ആളുകൾ റിസൾട്ട് ചെക്ക് ചെയ്യുന്നത് കൊണ്ട് ചിലപ്പോൾ എന്ത് ചെയ്യും, എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ വന്നേക്കാം. ഓവർലോഡൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ എന്ത് ചെയ്യും, എന്തെങ്കിലും തകരാറൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ചെക്ക് ചെയ്ത് നോക്കുക. ടോപ്പ് പ്ലസും ഡിസ്റ്റിങ്ഷനൊക്കെ പ്രതീക്ഷിക്കുന്ന ധാരാളം വിദ്യാർത്ഥികളുണ്ട്. അള്ളാഹു എല്ലാവർക്കും അർഹമായ ഉന്നത സ്ഥാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റിസൾട്ട് വരുമ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ച ഒരു വിഷയത്തിൽ മാർക്ക് കുറവാണെങ്കിൽ, അതായത് നിങ്ങൾ പരീക്ഷ എഴുതി കഴിഞ്ഞിട്ട് നിങ്ങൾ നോക്കിയിട്ടുണ്ടാവുമല്ലോ ഇത്ര മാർക്കുണ്ട്, അതിനുള്ള മാർക്ക്, അതായത് ശരി ഉത്തരം എഴുതിയിട്ടുണ്ട്, അപ്പോൾ ഇത്ര മാർക്ക് എനിക്ക് ലഭിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ ആ മാർക്ക് ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, റിവാലുവേഷന് വേണ്ടി കൊടുക്കുക. ഇനി ചില കുട്ടികൾ പരാജയപ്പെട്ടവരുണ്ടാകും. ഒരു വിഷയത്തിൽ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ സേ പരീക്ഷ എഴുതിയെടുക്കുക. രണ്ട് വിഷയത്തിലാണെങ്കിലും സേ പരീക്ഷ എഴുതിയെടുക്കുക. പക്ഷേ മൂന്ന് വിഷയത്തിലാണെങ്കിൽ അത് കഴിയില്ല. അപ്പോൾ അതിനും ഫീസ് ഉണ്ടാകും. അതുപോലെ റീവാലുവേഷന് കൊടുക്കുമ്പോൾ ഖുർആൻ ഒഴികെ, ഖുർആനും ഹിഫ്ളും ഒഴികെ ബാക്കിയുള്ള വിഷയങ്ങളിലൊക്കെ എന്ത് ചെയ്യുക, റിവാലുവേഷന് വേണ്ടി കൊടുക്കുക. അതിനും പ്രത്യേക ഫീസുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വല്ല സംശയങ്ങളുണ്ടെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിൽ സന്ദർശിച്ചാൽ മതി, അതിൽ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആരും മറക്കണ്ട, മാർച്ച് പതിനഞ്ച് ശനിയാഴ്ച പന്ത്രണ്ടരക്കാണ് നമ്മുടെ റിസൾട്ട് പ്രഖ്യാപിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.